ഞാൻ പറഞ്ഞത് ഒന്നെങ്കിൽ കൈരളിയുടെ എം ഡിയെ പറയാൻ പറ്റത്തില്ല കാരണം അത് ശ്രീ മമ്മൂട്ടിയാണ് നമ്മൾ എല്ലാവരും ബഹുമാനിക്കുന്ന ആൾ അതെ അല്ലേ ഇപ്പോഴെ അദ്ദേഹത്തെ അദ്ദേഹത്തെ അദ്ദേഹത്തോട് ഏറ്റെടുക്കാൻ പറയുന്നില്ല നിങ്ങൾ ഇപ്പോഴത്തെ ചീഫ് എഡിറ്റർ ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തോട് അദ്ദേഹത്തോടൊന്നെങ്കിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാൻ പറയണം അതല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്ന വാർത്തകൾ മാത്രം കുറെ പറയാൻ പറയണം ഞാനൊരു വിഷയത്തിനകത്ത് നടപടി എടുത്തിട്ട് നിങ്ങളുടെ ന്യൂസ് എഡിറ്റർ തീരുമാനിക്കുകയാണെങ്കിൽ ഇത് ഈ വിഷയത്തിലെ നടപടി എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിങ്കിൽ കൈരളിയുടെ ന്യൂസ് എഡിറ്ററോട് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാൻ പറയണം അതെല്ലാം ഞാനാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എങ്കിൽ എടുക്കുന്ന തീരുമാനങ്ങളെ കൈലിൽ അംഗീകരിക്കാനും പറയണം അതല്ലാതെ സംഘടനാപരമായി എടുക്കുന്ന നടപടികൾ നിങ്ങൾ ഞാനത് നിയമപരമായി നിയമ പോരാട്ടത്തിന് പോവാണ് കൈകളിലേക്ക് എതിരായിട്ടും പിന്നെ പോരാട്ടത്തിന് പോവാണ് എന്തൊരു വലിയ തോന്നിവാസമാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത് ശ്രീ എം സ്വരാജ് പണ്ട് ഇത്തരം വാർത്തകളെപ്പറ്റി പറഞ്ഞൊരു വാക്ക് പറയാൻ എന്റെ സംസ്കാരം അനുവദിക്കുന്നില്ല അദ്ദേഹം മുൻപ് ഇത്തരം വാർത്തകളെ പറ്റി പറഞ്ഞത് പിതൃശൂന്യ വാർത്തകൾ എന്നാണ് അങ്ങനെ പറയാൻ എന്റെ സംസ്കാരം എന്നെ അനുവദിക്കാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല പക്ഷേ നിങ്ങളുടെ തന്നെ നേതാവ് ഇത്തരം വിഷയങ്ങളെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു പശ്ചാത്തലമുണ്ട് എന്ന് കൈലളി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് അപ്പോൾ ഞാൻ നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഞങ്ങളുടെ ഈ പിന്നെ ഒഫീഷ്യൽ വാട്സപ്പ് ഗ്രൂപ്പ് അങ്ങനെ പുറത്തുള്ള ഒരാൾക്ക് കാണിക്കാൻ പാടില്ലാത്തതാണ് റിപ്പോർട്ടർ ഉണ്ടോ കൈലളി റിപ്പോർട്ടർ പോയോ മൈക്ക് മൈക്കെന്നിട്ട് പോയി അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അല്ല ഞാൻ പറഞ്ഞതല്ല കൈലളിയുടെ ഒരാളെ ബോധ്യപ്പെടുത്തണമല്ലോ അപ്പോൾ മീഡിയവണ്ണിനെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അവർ അംഗീകരിക്കില്ലല്ലോ മീഡിയ മണ്ണിനെ ബോധ്യപ്പെടുത്തി അവർ അംഗീകരിക്കില്ല അതാണ് പ്രശ്നം ഞാനിപ്പം ഞങ്ങളുടെ ഒഫീഷ്യൽ വാട്സ്ആപ്പ് ഗ്രൂപ്പാണ് അതങ്ങനെ കാണിക്കാൻ പാടില്ലാത്തതാണ് ഒന്ന് വരും ഒന്ന് വരും ഇപ്പം ഇദ്ദേഹം പറയുന്നത് കൈകൾ തൽക്കാലം ഉൾക്കൊള്ളണം വരും ഒന്ന് വരും ഇതൊന്ന് വായിക്കും ഒന്ന് വായിച്ചു നിലവിൽ അമ്പതിക്ക് സമാഹരിക്കാത്ത അസംബ്ലികളുടെ ഫൈനലിസ്റ്റ് ഇന്ന് വായിക്കുന്ന ആരെങ്കിലും അക്കൗണ്ടിൽ അയയ്ക്കണമെങ്കിൽ തരണം എന്ന് കൂടി അറിയിക്കുന്നു കോഴിക്കോട് നോർത്ത് എന്നിട്ട് ഈ അസംബ്ലികൾക്കെതിരായിട്ടാണ് നടപടി എടുത്തിരിക്കുന്നത് അപ്പൊ എന്താണ് വിഷയം അങ്ങ് പറയും രൂപ അല്ല ഈ വാക്ക് പറയും സമാഹരിക്കാത്ത സമാഹരിക്കാത്ത ഫണ്ട് വെട്ടിച്ചു എന്റെ അർത്ഥം ആണോ സമാഹരിക്കാത്തതെന്ന് പറഞ്ഞ ഫണ്ട് വെട്ടിക്കാത്തതെന്നാണോ എന്റെ അർത്ഥം ഞാൻ പഠിച്ചിട്ടുള്ള മലയാളത്തിൽ സമാഹരിക്കാത്തതെന്ന് പറഞ്ഞാൽ അത് പിരിക്കാൻ സാധിക്കാത്തത് എന്നാണ് അർത്ഥം അത്തരത്തിൽ അൻപത് അൻപതിനായിരം രൂപ സമാഹരിക്കാൻ പറ്റാ പറ്റാത്ത പത്തൊൻപതോളം അസംബ്ലികൾക്ക് എതിരായിട്ട് നടപടിയെടുത്തപ്പോ കൈരളിയുടെ ഹീനമായ വൃത്തിയേറ്റ വാർത്ത ഈ മറ്റേ പിന്നെ ദേശാഭിമാനിയേക്കാൾ ചീത്ത എന്ന് പറയേണ്ടി വരും ദേശാഭിമാനിയേക്കാൾ ചീത്ത എന്ന് പറയേണ്ടി തന്നെ വരും അങ്ങനെ ഒരു വാർത്ത കൈതളി കൊടുക്കുകയാണ് ഫണ്ട് വെട്ടിപ്പ് നടത്തി നിങ്ങൾക്കിത് ശീലം ഉണ്ടായിരിക്കും അത് അഭിമന്യു ഫണ്ട് വെട്ടിച്ചതും അതുപോലെ തന്നെ പയ്യന്നൂരിൽ ഒരു ഫണ്ട് വെട്ടിച്ച ആൾ പിന്നീട് ജനപ്രതിയായ സാഹചര്യമൊക്കെ ഉണ്ട് അങ്ങനെ ഒരു പശ്ചാത്തലവും ശീലവും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും അത് അത് വെച്ചിട്ട് നാട്ടിലുള്ള എല്ലാ സംഘടനകളും ഫണ്ട് വെട്ടിക്കാൻ നടക്കുന്നവരാണെന്ന് വിചാരിക്കരുത് സമാഹരിക്കാൻ കഴിയാത്തതെന്ന് പറഞ്ഞാൽ അതിലൊരു വീഴ്ച സംഭവിച്ചു അവർക്കത് സമാഹരിക്കാൻ കഴിഞ്ഞില്ല പിന്നെ ഞങ്ങൾ സമ്മതിക്കുന്നു ഞങ്ങൾ ഇവരെ പോലെ ഗുണ്ടായുസം കാണിച്ചിട്ട് പിരിക്കുന്ന ആളുകളൊന്നുമല്ല അങ്ങനെയൊന്നുള്ള ഏർപ്പാടുകൾ ഞങ്ങൾക്കില്ല അപ്പൊ ഒരു വാർത്ത കൊടുക്കുമ്പോൾ അതെ ഞാൻ പറഞ്ഞത് ഒന്നെങ്കിൽ കൈരളിയുടെ ഡയറക്ടർ ഡയറക്ടർ എന്ന് പറയുന്നില്ല സോറി മമ്മൂക്കാണല്ലോ കൈരളിയുടെ ചീഫ് എഡിറ്റർ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തിട്ട് അയാളോട് തങ്ങൾ നടത്താൻ പറയുക